ഏപ്രിൽ ആറ് മുതൽ അടിവാട് ഹീറോ യങ്സ് ക്ലബ്ബ് ഈ മാലിക് ദിനാർ സ്കൂൾ ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ ഈ വേദിയിൽ നടത്തി വന്ന ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ ഫൈനലിനിടയിലാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. വളരെ സുരക്ഷിതമായി കളി നടത്താവുന്ന വിധത്തിലൊക്കെ തന്നെയാണ് ഈ ഗ്രൗണ്ട് ക്രമീകരിച്ചിരിക്കുന്നത്. ഗ്രൗണ്ടിൻ്റെ മൂന്ന് വശങ്ങളിൽ പ്രധാനമായും ഗ്യാലറികൾ ഉണ്ടായിരുന്നു. താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ ഗ്യാലറികളാണ് ഉണ്ടായിരുന്നത്. ആ ഗ്യാലറികളിൽ ഒരു ഭാഗത്തെ ഗ്യാലറിയാണ് തകർന്ന് വീണത്. നമുക്കത് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. ഈ ഗ്യാലറി താൽക്കാലികമായി കെട്ടി ഉണ്ടാക്കിയ ഒരു ഗ്യാലറി, അത് മത്സരം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായി ആ ആ ഒരു ആഘോഷങ്ങൾക്കിടയിൽ ഈ ഗ്യാലറി തകർന്നു വീഴുകയായിരുന്നു. കുട്ടികളടക്കം നിരവധി ആളുകൾ ഈ മത്സരം കാണാനുണ്ടായിരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പ്രത്യേകിച്ച് ഫൈനൽ മത്സരമായിരുന്നു. ഫൈനൽ ആയതുകൊണ്ട് തന്നെ പതിവിൽ കൂടുതൽ കാണികൾ എത്തി. അതായിരിക്കാം ഒരുപക്ഷെ ഈ ഗ്യാലറി തകർന്ന് തകരാനുള്ള ഒരു കാരണം എന്നാണ് ഈ നമുക്കൊരു പ്രാഥമിക നിഗമനമായി പറയാൻ സാധിക്കുക. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഈ അപകടമുണ്ടായതിന് പിന്നാലെ ഈ ഇവിടുത്തെ നാട്ടുകാർ, സംഘാടകർ, ഒപ്പം തന്നെ പോലീസ്, ഫയർഫോഴ്സ് എല്ലാവരും തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. പരിക്കേറ്റ നാൽപ്പതോളം പേരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിക്കുകയും പ്രവേശിപ്പിക്കുകയും ചെയ്തു. എന്തായാലും വളരെ ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്ത, ഒരു കാര്യം, ഈ കാര്യമായ പരിക്കുകൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇങ്ങനെയൊരു സംഭവം ഇവിടെ ഉണ്ടാകുന്നത് ആദ്യമായിട്ടാണ് എന്നാണ് ഈ സംഘാടകരടക്കം പറയുന്ന ഒരു കാര്യം. എന്തായാലും കാര്യമായ പരിക്കുകളില്ലാതെ ഈ ആളുകൾക്ക് ആളുകൾ രക്ഷപ്പെട്ടു. ചെറിയ പരിക്കുകൾ തന്നെയാണുള്ളത്. പരിക്കേറ്റവരെല്ലാവരും തന്നെ ഈ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി ആശുപത്രികളിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അവർ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട മത്സരം ഫൈനൽ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നീട് ഒരു ദിവസം നടക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അടിവാട് നിന്ന് ക്യാമറ പേഴ്സൺ വിൽസൺ കളരിക്കലിനൊപ്പം സിജോ വർഗീസ്, മീഡിയവൺ.